ഹായ് കൂട്ടുകാരെ, നിങ്ങൾ കല്യാണത്തിനോ അന്നദാനത്തിനോ കുളിക്കോ പോകുമ്പോൾ ഫസ്റ്റ് പന്തിയിൽ കയറി ഇടിച്ചിറക്കിയിട്ട് വന്നിരിക്കുന്നൊരു സുഖമുണ്ടല്ലോ, ആ സുഖം നിങ്ങൾക്ക് നഷ്ടപ്പെടുമെങ്കിൽ കാരണം നിങ്ങളെ വാഹനത്തിൽ ഏതോ വാത വന്ന് കൂടിയിട്ടുണ്ടെന്ന് കരുതിക്കോണം. ഒന്ന്, ഒന്നെങ്കിൽ ഒരു നോട്ടക്കാരനെ വിളിച്ച് അതിനെ മാറ്റണം, അല്ലെങ്കിൽ എന്നെപ്പോലുള്ള കിടിലൻ മെക്കാനിക്കിനെ വിളിക്കണം. ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങളെ വണ്ടിയിലെ എൻജിൻ ഫൗണ്ടേഷൻ എന്നൊരു സാധനമുണ്ട്. ആ ഫൗണ്ടേഷൻ കാലപ്പഴക്കം കൊണ്ട് ചാവുകയോ അല്ലാതെ ലോക്കൽ സാധനം മേടിച്ചിട്ടാലും ഇങ്ങനെ സംഭവിക്കും. നിങ്ങളെ വണ്ടിക്ക് അന്തമിട്ട തുള്ളലാണ്. ഒന്നെങ്കിൽ ഏതെങ്കിലും മരത്തിൽ കൊണ്ടുപോയി തറയ്ക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അമ്പലത്തിൽ കാവടി നടക്കുകയാണെങ്കിൽ അവിടെ കൊണ്ട് തുള്ളിക്കണം. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും എനിക്ക് ലൈക്ക് തരണേ, എന്നാലേ എനിക്ക് മൂത്ത് ഇനിയും വീഡിയോകൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ടാറ്റാ.